അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. 18 വർഷക്കാലം രോഗിയായ ഒരു പ്രവാചകന്റെ കഥയാണ് ഇന്ന് നമുക്ക് പറയാനുള്ളത്. ഇബ്നു ഹിബ്ബാൻ റളിയല്ലാഹു അൻഹു തന്റെ സ്വഹീഹിൽ ഉദ്ധരിച്ച ഹദീസ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഇന്ന നബിയല്ലാഹി അയ്യൂബ കാന ഫീ ബലാഇഹി 18 സന. അയ്യൂബ് നബി അലൈഹിസ്സലാം 18 വർഷക്കാലം അല്ലാഹു തആല രോഗം കൊണ്ട് പരീക്ഷിച്ചു. 18 വർഷക്കാലം. ഫറഫളഹുൽ ഖരീബ് വൽ ബഈദ്. അയ്യൂബ് നബി അലൈഹിസ്സലാമിനെ അടുത്ത കുടുംബക്കാരും അകന്ന കുടുംബക്കാരുമെല്ലാം ഉപേക്ഷിച്ചു പോയി രോഗം കൊണ്ട്. ഇല്ലാ റജുലൈനി മിൻ ഇഖ്വാനിഹി, തൻ്റെ സഹോദരങ്ങളിൽപ്പെട്ട രണ്ടാളുകളല്ലാത്ത എല്ലാ ആളുകളും അകന്നു. കാനാ മിൻ അഖസ്സു ഇഖ്വാനിഹി, ആ രണ്ട് സഹോദരങ്ങൾ തൻ്റെ ഏറ്റവും ഉറ്റ ചങ്ങാതിമാരായിരുന്നു. അവര് കൂടെ നിന്നു പ്രതിസന്ധി ഘട്ടങ്ങളിലും. കാനായ ഗദുവാനി ഇലൈഹി വയറുഹാനി ഇലൈഹി, എല്ലാ ദിവസവും രാവിലെ വന്നിട്ട് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് തിരിച്ചു പോകും. അങ്ങനത്തെ രണ്ടാളുകൾ. ഫഖാല അഹദുഹുമാ ലി സാഹിബി, ഒരു ദിവസം ആ രണ്ടാളുകൾ തമ്മിലൊരു ചർച്ചയുണ്ടായി. ഒരാൾ തൻ്റെ കൂട്ടുകാരനോട് പറഞ്ഞു, അതഅലമു വല്ലാഹി ലഖദ് അദ്നബ അയ്യൂബു ദൻബൻ മാ അദ്നബഹു അഹദ്. അല്ല, 18 വർഷമായിട്ട് അയ്യൂബ് നബിക്ക് കാര്യമായ ഒരു രോഗം പിടിപെട്ടിരിക്കുകയാണ്. മൂപ്പരെന്തോ കാര്യമായിട്ടൊരു തെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഇല്ലെങ്കിൽ ഇത്രയും വലിയൊരു ബലാ വരാനുള്ള സാധ്യതയില്ല. ഖാല സാഹിബു, അപ്പം മറ്റേ കൂട്ടുകാരൻ ചോദിച്ചു, വമാ ദാക്ക, എന്താ നീ അങ്ങനെ പറയാനുള്ള കാരണം? ഖാലാബ് മറ്റേ പറഞ്ഞു, മുന്തു സമാനിയ അശറത സനതൻ ലം യർഹമുഹുമുല്ലാഹു ഫയക്സിഫു അൻ. അല്ല, അല്ലാഹു തആല 18 വർഷക്കാലമായി രോഗം കൊണ്ട് പരീക്ഷിക്കല്ലേ, അല്ലാഹു തആല റഹ്മത്ത് ചെയ്ത് രോഗം മാറ്റിയില്ലല്ലോ, അതുകൊണ്ട് എന്തോ കാര്യമായിട്ട് വല്ല തെറ്റും ചെയ്തിട്ടുണ്ടാവും, ഇല്ലെങ്കിൽ ഇങ്ങനെ വരാൻ സാധ്യതയില്ല എന്ന് രണ്ടിലൊരാൾ മറ്റേയാളോട് പറഞ്ഞു. നമ്മളൊക്കെ അങ്ങനെ അഭിപ്രായപ്പെടാറുണ്ടല്ലോ ചില ആൾക്കാരെ പരീക്ഷണം കാണുമ്പോൾ. യഥാർത്ഥത്തിൽ അതിൻ്റെ കാരണം അതല്ല, അത് നമുക്ക് ശേഷം മനസ്സിലാവും. ഏതായിരുന്നാലും അയ്യൂബ് നബി അലൈഹിസ്സലാമിന് ഈ പരീക്ഷണ ഘട്ടത്തിൽ തൻ്റെ ഭാര്യ റഹ്മത്ത് എന്ന പേരുള്ളൊരു ഭാര്യ ഉണ്ടായിരുന്നു. ആ ഭാര്യ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തു. വകാന യഖ്റുജു ഇലാ ഹാജതിഹി ഫൈദാ ഖളാ ഹാജതിഹി അംസകത് ഇംറഅതുഹു ബിയദിഹി ഹത്താ യബ്ലുഗ. തൻ്റെ കാര്യങ്ങളെല്ലാം നിർവഹിച്ചു കൊടുക്കാൻ തൻ്റെ ഭാര്യ തന്നോടൊപ്പം എപ്പോഴും കൂടെയുണ്ടാവും. കൈ പിടിച്ചുകൊണ്ട് ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചു കൊടുക്കും. മൂത്രപ്പുരയിൽ പോകണമെങ്കിലും ടോയ്ലറ്റിൽ പോകണമെങ്കിലും ഒക്കെ ഒരാളുടെ സഹായം വേണം. അങ്ങനെ ഭാര്യയാണ് കൊണ്ടുപോകുന്നത്. ഫലമ്മാ കാന ദാത യൗമിൻ അബ്തഅ അലൈഹ. ഒരു ദിവസം ഒരു കാര്യത്തിന് പോയിട്ട് തിരിച്ചു വരാൻ അയ്യൂബ് നബി അലൈഹി സ്വലാം വൈകിപ്പോയി. കാരണം എന്താണ്? വൗഹിയ ഇലാ അയ്യൂബ ഫീ മകാനിഹി അൻ ഇർകുദ് ബിരിജ്ലിക ഹാദാ മുഗ്തസലുൻ ബാരിദുൻ വശറാബ്. ഒരു ടോയ്ലറ്റിൽ പോയതായിരുന്നു, ബാത്റൂമിൽ പോയതായിരുന്നു. അങ്ങനെ അവിടുന്ന് ഇറങ്ങി വരാൻ വൈകി. കാരണം അള്ളാഹുവിൻ്റെ ഒരു വഹിയുണ്ടായിരുന്നു. എന്താണ് വഹിയ്? ഉർകുദ് ബിരിജ്ലിക ഹാദാ മുഗ്തസലും ബാരിദുൻ വശറാബ്. അയ്യൂബ് നബിയോട് അള്ളാഹു തആല പറഞ്ഞു, നിങ്ങളുടെ കാലുകൊണ്ട് ഈ മണ്ണിലൊന്ന് ചവിട്ടുക, അപ്പോൾ നിങ്ങൾക്ക് അംഗസ്നാനം നടത്താനുള്ള വെള്ളവും കുടിക്കാനുള്ള പാനീയവും അള്ളാഹു തആല നൽകുന്നതാണ്. ഇതനുസരിച്ച് അയ്യൂബ് നബി അലൈഹി സ്വലാം കാലുകൊണ്ടിങ്ങനെ മണ്ണിൽ ചവിട്ടി. അള്ളാഹു തആല നല്ല വെള്ളം അവിടുന്ന് ഉൽപ്പാദിപ്പിച്ചു കൊടുത്തു. ആ വെള്ളം കൊണ്ട് അംഗസ്നാനം നടത്തുകയും ശരീരം മുഴുവനും കുളിച്ച് വൃത്തിയാകുകയും ചെയ്തു. അങ്ങനെ കാര്യങ്ങൾ നിർവഹിച്ച് തിരിച്ചു വരാൻ വേണ്ടി അയ്യൂബ് നബി അലൈഹിസ്സലാം ബാത്റൂമിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഭാര്യ പിന്തിപ്പോയി. ഒരു ഭാഗത്ത് ഇങ്ങനെ കാത്തു നിൽക്കുന്നുണ്ട്. അയ്യൂബ് നബി അലൈഹിസ്സലാം തൻ്റെ മുമ്പിലൂടെ ഇങ്ങനെ കടന്നു വരികയാണ്. വഅഖ്ബല അലൈഹാ ഖദ് അദ്ഹബ അല്ലാഹു മാ ബിഹി മിനൽ ബലാ. അയ്യൂബ് നബി അലൈഹിസ്സലാമിന് മുഅ്ജിസത്തായിട്ട് കൊടുത്ത ഈ വെള്ളം കൊണ്ട് കുളിച്ച് വൃത്തിയായപ്പോൾ തൻ്റെ ശരീരത്തിലുള്ള എല്ലാ രോഗവും മാറി, നല്ല സുന്ദര കുട്ടപ്പനായി മാറി.
തിരിച്ചു വന്നപ്പോൾ ഭാര്യയ്ക്ക് മനസ്സിലായില്ല. അപ്പോൾ ഭാര്യ ചോദിച്ചു, ഹൽ റഅയ്ത നബിയല്ലാഹി ഹാദൽ മുബ്തല? ആ രോഗമുള്ള ഒരാളുണ്ടല്ലോ, അയ്യൂബ് എന്ന് പേരുള്ള അദ്ദേഹത്തെ നിങ്ങൾ കണ്ടോ? കുറെ നേരമായിട്ട് ഞാനിവിടെ കാത്തു നിൽക്കുകയാണ്. സ്വന്തം ഭാര്യയ്ക്ക് ഭർത്താവിനെ കണ്ടപ്പോൾ മനസ്സിലായില്ല. കാരണം അത്രയും നല്ല സുമുഖനും സുന്ദരനും സുസ്മേരവദനനുമായിട്ടാണ് അയ്യൂബ് നബി അലൈഹി ഇസ്ലാം തിരിച്ചു വരുന്നത്. അപ്പോൾ അയ്യൂബ് നബി അലൈഹി ഇസ്ലാം പറഞ്ഞു, വല്ലാഹി, ഭാര്യ പറയാണ്, വല്ലാഹി അലാ ദാലിക മാ റഅയ്തു അഹദൻ അശ്ബഹ ബിഹി മിൻക ഇദാ കാന സഹീഹൻ. അയ്യൂബ് നബി അലൈഹി ഇസ്ലാം നിങ്ങളെപ്പോലെ തന്നെ ഒരാളാണല്ലോ, നിങ്ങൾ മുമ്പിലിട്ട് എന്തോ ബന്ധമുണ്ടോ? മനസ്സിലാവുന്നില്ല, ഭാര്യയ്ക്ക് മനസ്സിലായില്ല. കാരണം ശരീരത്തിൻ്റെ ചർമ്മങ്ങളിലെല്ലാം ചൊറിയുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ജനങ്ങൾ അകന്നുപോയത്. അപ്പോൾ ഇത് കണ്ടപ്പോഴാണ് ചോദിച്ചത്, നിങ്ങളെപ്പോലെ തന്നെ ഉണ്ടായിരുന്നല്ലോ, നിങ്ങൾക്ക് പരിചയമുണ്ടോ എന്ന്. ആ സമയത്ത് പറഞ്ഞു, ഫഇന്നീ അനഹുവാ, ഞാൻ തന്നെയാണ് നിങ്ങളാ പറഞ്ഞ ആള്. അവസാനം അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാനായ അയ്യൂബ് നബി അലൈഹി ഇസ്ലാമിന് രണ്ട് തടാകങ്ങളുണ്ടായിരുന്നു. ഗോതമ്പ് സൂക്ഷിക്കുന്ന ഒരു തടാകവും അതുപോലെ യവം സൂക്ഷിക്കുന്ന മറ്റൊരു തടാകവും. അള്ളാഹു ഉടനെ രണ്ട് കാർമേഘങ്ങൾ ഇങ്ങനെ പെയ്തിറങ്ങുകയാണ് ഈ തടാകത്തിനുമേൽ. അങ്ങനെ ഗോതമ്പുള്ള തടാകത്തിൽ നിറയെ സ്വർണക്കുമ്പാരം, യവം സൂക്ഷിച്ചു വെച്ച തടാകത്തിൽ അള്ളാഹു തആല വെള്ളി പെയ്തിറക്കി. അങ്ങനെ നിറയെ സ്വർണവും വെള്ളിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല അയ്യൂബ് നബി അലൈഹി സ്വലാമിനോട് പറഞ്ഞു, നിങ്ങൾ ഇതുവരെ അനുഭവിച്ച പരീക്ഷണങ്ങൾക്കും പ്രയാസങ്ങൾക്കും ഒടുവിൽ അള്ളാഹു നിങ്ങളെ സന്തോഷിപ്പിക്കാൻ നൽകിയ ഹദിയയാണ്. ഇത് ദുന്യാവിൽ നിങ്ങൾക്ക് നൽകുന്ന സമ്മാനം, ആഖിറത്തിൽ ഇതിൻ്റെ അപ്പുറം വരാനിരിക്കുന്നു എന്ന് പറഞ്ഞ് അള്ളാഹു സുബ്ഹാനഹു വ തആല സമാധാനിപ്പിച്ചു കൊടുത്തു എന്ന് ഇബ്ൻ ഹിബ്ബാൻ റളിയല്ലാഹു അൻഹു തൻ്റെ സ്വഹീഹിൽ രേഖപ്പെടുത്തുകയാണ്. നമ്മൾ ചില പരീക്ഷണങ്ങളൊക്കെ വരുമ്പോൾ കുറേ ദ്വാരക്കും. നമ്മൾ തന്നെ പറഞ്ഞു, എന്താ പടച്ചോ എന്നെ കാണുന്നില്ലേ, എന്നെ കേൾക്കുന്നില്ലേ, എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാത്തത് എന്താണ്? ഇന്നലെ ഞാൻ വാട്സപ്പിലൊരു മെസ്സേജ് ഇട്ടു.
എന്താ മെസ്സേജിലുള്ളതെന്ന് വെച്ചാൽ, ഒരു അടിമ ഒരു വട്ടം അള്ളാഹുവിനോട് ദുആ ചെയ്യും, അപ്പോൾ അള്ളാഹു തആല അത് സ്വീകരിക്കുകയില്ല. പിന്നെയും ദുആ ചെയ്യും, അപ്പോഴും അള്ളാഹു സ്വീകരിക്കുകയില്ല. പിന്നെയും അയാൾ ആവർത്തിച്ച് ദുആ ചെയ്യും, അപ്പോഴും അതിന് ഉത്തരം കിട്ടൂല. നാലാമത്തെ വട്ടം അതേ വിഷയം പറഞ്ഞ് ദ്വാരക്കുമ്പോൾ അള്ളാഹു തആല പറയും, ആ അടിമ കണ്ടോ, നിരന്തരമായി എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, വേറെ ഒരാളുടെയും വാതിൽ മുട്ടാൻ പോയില്ലല്ലോ, അതുകൊണ്ട് ആ കാര്യം ഞാനങ്ങ് സാധിപ്പിച്ചു കൊടുക്കാം. അങ്ങനെ അള്ളാഹു തആല അത് സാധിപ്പിച്ചു. അപ്പൊ ഇതൊരു സ്റ്റേറ്റ്മെന്റ് ഒരു ഹദീസിലുള്ളതാണ്. ഇതിട്ടപ്പോൾ ഒരാൾ പറഞ്ഞു, ഞാൻ 10 വട്ടം ചോദിച്ചിട്ടും എനിക്ക് ഉത്തരം കിട്ടിയിട്ടില്ല, അപ്പൊ ഈ പറഞ്ഞത് ശരിയല്ലല്ലോ. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, അള്ളാഹുവിൻ്റെ ഉത്തരം എന്ന് പറഞ്ഞത് നമ്മൾ വിചാരിച്ച മാതിരി തന്നെ ആയിക്കൊള്ളണമെന്നില്ല. ഒരു പ്രാർത്ഥനക്ക് മൂന്നിൽ ഒരു ഉത്തരം എന്തായാലും ഉണ്ടാവും. ഒന്നിരിക്ക ചോദിച്ച കാര്യം തന്നെ അള്ളാഹു നൽകും. ചിലപ്പോൾ ചോദിച്ച കാര്യം നൽകൂല, വേറെ ഒരു കാര്യം അള്ളാഹു നൽകും. ഇപ്പോൾ ഉദാഹരണത്തിന് നമുക്ക് തിരിയാവുന്നൊരു ഉദാഹരണം പറയണം. റോഡിലേക്ക് ഇറങ്ങുക, പഠിച്ചവനെ പെട്ടെന്ന് പോകണം, ആദ്യത്തെ ബസ് തന്നെ എനിക്ക് കിട്ടിയാൽ മതിയായിരുന്നു എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മളാ നിൽക്കുമ്പോൾ ഒരു ഫാത്തിഹ ഒരു യാസീനൊക്കെ ഓതി നമ്മളിങ്ങനെ ഇറങ്ങുക. പക്ഷെ നമുക്ക് ആദ്യത്തെ വണ്ടി വന്നങ്ങ് പോയി, കിട്ടിയില്ല എന്ന് വിചാരിച്ചോളൂ. രണ്ടാമത്തെ ബസ്സാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ നമ്മളിങ്ങനെ വിചാരിക്കും, എന്താ ഇപ്പോൾ കഥ, ഞാൻ യാസീനൊക്കെ ഓതി, അതും ബദരീങ്ങളെ പേരിൽ. ബദരീങ്ങൾക്ക് ഇപ്പോൾ പണ്ടത്തെ പവറൊന്നും ഇല്ലാന്നാണ് തോന്നുന്നത്. ഞാനിങ്ങനെ യാസീനൊക്കെ ഓതിയിട്ടും എൻ്റെ ദ്വാ സ്വീകരിച്ചില്ലല്ലോ. പക്ഷെ ആ ബസ്സിൽ കയറിയിട്ട് യാത്ര പോയപ്പോഴാണ്, കുറച്ച് മുന്നോട്ട് പോയപ്പോൾ ആ ബസ് 4 ടയറും മേലെയാക്കിയിട്ട് ഒരു പാടത്ത് ഇങ്ങനെ മറിഞ്ഞു കിടക്കുന്നു. അപ്പോൾ ഒന്നാമത്തെ ബസ്സിൽ പോയിരുന്നെങ്കിൽ ഇപ്പം നമ്മൾ ലക്ഷ്യസ്ഥാനത്തെത്തുമോ? അപ്പം അയാൾ ബദരീങ്ങളെ പേരിൽ ഓതിയ യാസീൻ്റെ ബർക്കത്ത് കൊണ്ടാണ് ആ വാഹനത്തിൽ കയറി ആക്സിഡന്റിൽ പെടാതിരുന്നത്. അതിൽ പോയാൽ അയാൾക്ക് ഇന്ന് അങ്ങോട്ട് എത്താൻ പറ്റൂല. അപ്പോൾ അള്ളാഹു വിചാരിച്ചു, ആ യാസീൻ്റെ ബർക്കത്തുകൊണ്ട് അവൻ്റെ ലക്ഷ്യസ്ഥാനത്ത് എന്തായാലും കുറച്ച് വൈകിട്ടാണെങ്കിലും എത്തിക്കണം. ബദരീങ്ങളെ വലിയ യാസീൻ ഓതിയ ആളല്ലേ, അത് മോശമാക്കാൻ പറ്റുമോ? ഉണ്ടോ? അപ്പൊ ചോദിച്ചതല്ല കൊടുത്തത്, പകരം വേറൊന്ന് കൊടുത്തു. അതാണ് അയാൾക്ക് ഖൈർ. ചിലപ്പോൾ അള്ളാഹു തആല ദുനിയാവിൽ ഒരു ഉത്തരവും കൊടുക്കൂല, പക്ഷെ ആഖിറത്തിൽ കൊടുക്കും.
അപ്പൊ ആഖിറത്തിൽ പ്രതിഫലം കാണുമ്പോൾ ആ മനുഷ്യൻ പറയും, പടച്ചവനെ, ദുന്യാവിൽ എൻ്റെ ഒരു ദുആയും സ്വീകരിക്കാതിരുന്നെങ്കിൽ ആഖിറത്തിൽ ഇന്നിപ്പോൾ ഞാൻ ആരായിരിക്കും? ഉണ്ടോ? അപ്പൊ ദുആ ഒരിക്കലും നഷ്ടപ്പെട്ടു പോവില്ല. ഇമാം ഖുസൈദ് റളിയല്ലാഹു അൻഹു തൻ്റെ റിസാലയിൽ രേഖപ്പെടുത്തിയ ഒരു സംഭവമുണ്ട്. ഒരു അടിമ അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോൾ അള്ളാഹു ജിബ്രീലിനോട് പറയും, അതിനിപ്പോൾ ഉത്തരം കൊടുക്കല്ല കേട്ടോ, അതിനിപ്പോഴൊന്നും ഉത്തരം കൊടുക്കണ്ട. അപ്പോൾ ജിബ്രീൽ ചോദിക്കുക, എന്താ പടച്ചവനെ? എനിക്ക് അവൻ്റെ ആ വിളിയും ആ ചോദ്യവും ആ പ്രാർത്ഥനയൊക്കെ കേൾക്കാൻ ഭയങ്കര ആവേശമാണ്. അവൻ നിരന്തരമായി ചോദിച്ചുകൊണ്ടിരിക്കട്ടെ, പെട്ടെന്ന് ഉത്തരം കൊടുത്താൽ പിന്നെ അവൻ്റെ വിളി നമ്മൾ കേൾക്കുവോ? ഇല്ലല്ലോ. അവൻ്റെ ശബ്ദം കേൾക്കാൻ എനിക്ക് അമിതമായ താല്പര്യമുണ്ട്, അതുകൊണ്ട് കൂടുതൽ കൂടുതൽ ചോദിക്കട്ടെ എന്ന് പറയും എന്നാണ്. അപ്പോൾ ഇഷ്ടം കൊണ്ടാണ് അള്ളാഹു തആല പരീക്ഷിക്കുന്നത്. അള്ളാഹു അടിമകളെ, അവൻ ഇഷ്ടപ്പെട്ട അടിമകളെ അള്ളാഹു തആല കൂടുതൽ പരീക്ഷിക്കും. പരീക്ഷണങ്ങളിൽ ഏറ്റവും കൂടുതൽ പരീക്ഷണം പ്രവാചകന്മാർക്കാണെന്നാണ്. അപ്പോൾ അയ്യൂബ് നബി അലൈഹി ഇസ്ലാമിന് ഇതുപോലെ രോഗം 18 വർഷക്കാലം രോഗമുണ്ടായി. അനന്തരം അള്ളാഹു ശിഫാ കൊടുത്തു, അത്ഭുതകരമായ ശിഫാ. പകരം ഒരു സ്വർണത്തിൻ്റെയും വെള്ളിയുടെയും ഒരു കൂമ്പാരം അള്ളാഹു അവസാനം സമ്മാനമായി ദുന്യാവിൽ കൊടുത്തു. ആഖിറത്തിൽ അതിനേക്കാൾ വലുത് ബാക്കിയുണ്ട് എന്ന് സമാധാനവും അറിയിച്ചു. അപ്പോൾ ഒരു നാൾ അള്ളാഹു തആല നമുക്ക് പരീക്ഷണം നൽകുമ്പോൾ അതിൽ ക്ഷമിക്കുക, അതിന് വിജയം എന്തായാലും ഉറപ്പാണ്. അള്ളാഹു തആല നമുക്ക് ക്ഷമിക്കാനുള്ള മനസ്സ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അർഹമുർറാഹിമായ റബ്ബേ, നിന്റെ പരീക്ഷണങ്ങളിൽ ഞങ്ങളെ നീ വിജയിപ്പിക്കണേ റഹ്മാനെ. എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും നീ ഞങ്ങൾക്ക് കാവലാളാകണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളുടെ ഈമാനും തഖ്വയും നീ പൂർത്തീകരിച്ചു തരണേ റഹ്മാനെ. പടച്ചവനെ, ഞങ്ങളെ ഹിദായത്ത് നിലനിർത്തണേ റഹ്മാനെ. ഈ ലോകത്തോട് വിട പറയുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് കലിമത്തു ഷഹാദ ചൊല്ലി മരിക്കാൻ നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. പടച്ചവനെ, ഞങ്ങളുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ഭാര്യ സന്താനങ്ങൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത, ഞങ്ങളെ സ്നേഹിക്കുന്ന, സഹായിച്ച, സഹകരിച്ച, ഭക്ഷണം നൽകിയ, വെള്ളം നൽകിയ, ഞങ്ങളുമായി ബന്ധപ്പെട്ട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത എല്ലാ മുഅ്മിനീങ്ങളെയും നിന്റെ ജന്നാത്തുൻ നഈമിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും.